Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala Ponkunnam highway Paika town. ആ പൈക ടൗണിൽ തന്നെയുള്ള മനോഹരമായ മുപ്പത് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇതാണ് റോഡ് വരുന്നത്. ഈ കാണുന്നതാണ് പൈകയിലുള്ള കണ്ണാശുപത്രി ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്, ഈ ഫ്രണ്ടിൽ കാണുന്നത്. ആ കാണുന്നതാണ് ഭരണങ്ങാനം ബസ് റോഡ്. പൈക ടൗണിൽ നിന്ന് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഈ പ്ലോട്ടിലേക്ക് ദൂരമുള്ളൂ. പൈക ടൗൺ എന്ന് തന്നെ പറയാവുന്നതാണ്. അടിപൊളി ഏരിയയാണ്. ഈ ബൈ റോഡിൽ ഈ വീട് കഴിയുമ്പോൾ സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അടിപൊളി ഏരിയയാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായ മുപ്പത് സെൻറ്റ് പ്ലോട്ട്. ഇതാണ് മുപ്പത് സെൻറ്റ് പ്ലോട്ട് വരുന്നത്. അപ്പുറയും ഒരു വലിയ വീട് പണിയുന്നുണ്ട്. നല്ല ഫ്രണ്ടേജുള്ള മനോഹരമായ മുപ്പത് സെൻറ്റ് പ്ലോട്ടാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന, കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായ പ്ലോട്ടാണ്. സെൻറ്റിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. മുറിച്ച് കൊടുക്കത്തില്ല, ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. Pala Ponkunnam ഹൈവേ പൈക, പൈക ഭരണങ്ങാനം റോഡിലെ കണ്ണാശുപത്രിയുടെ ബാക്കിലായിട്ട് അടിപൊളി മുപ്പത് സെൻറ്റ് പ്ലോട്ട്. നല്ല ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.